ഹലോ, നമസ്കാരം. ജംഷിയാണ് Roxlon Marbles. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളിങ്ങനെ ഒരു കമ്പ്യൂട്ടറിലൊക്കെ ഇരിക്കണം. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും, എന്താ ബസ് കമ്പ്യൂട്ടറിലൊക്കെ വീഡിയോ മാർബിളൊന്നും കാണിച്ചു തരാതെ. നമ്മൾ യൂട്യൂബിൽ കുറേ ഒരുപാട് കമന്റുകൾ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള കമന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ, വൈറ്റ് മാർബിളിന് ചളി പിടിക്കുന്ന പ്രശ്നം, ഇത് കുറച്ച് കഴിയുമ്പോൾ ബ്രൗൺ ഷെയ്ഡ് ആകുന്നുണ്ട്, അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസാണ്, ഒരുപാട് കമന്റുകൾ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ അപ്പോൾ തന്നെ റീപ്ലൈ കൊടുത്തിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ നമുക്ക് അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ നല്ല വീഡിയോ കമന്റ് അപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചളി പിടിക്കുന്ന പ്രശ്നം എന്തുകൊണ്ട് വരുന്നു, എങ്ങനെ വരാതെ ശ്രദ്ധിക്കാം, വന്നാലുള്ള പരിഹാരം എന്താണ്, എല്ലാം നമുക്ക് ഈ വീഡിയോയിൽ നോക്കിയാലോ. വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മൾ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഇൻസ്റ്റന്റ് പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ വീഡിയോ കിടക്കാം. അപ്പോൾ ഈ വൈറ്റ് മാർബിളിനെ ചളി പിടിക്കാൻ കാരണം രണ്ട് മൂന്ന് കാരണങ്ങൾ നമുക്ക് വൈറ്റ് മാർബിളിന് പെട്ടെന്ന് ചളി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതിൽ ഒന്നാമത്തെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന ലേബേഴ്സ് ആണ്. നമ്മൾ നല്ല ചില സമയം ചില ആളുകളൊക്കെ ലേബേഴ്സിന്റെ റേറ്റ് ബാർഗെയിൻ ചെയ്തിട്ട് ചീപ്പ് റേറ്റിൽ വർക്ക് എടുക്കുന്ന ആൾക്കാരെ സെലക്ട് ചെയ്യും. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവർക്ക് വർക്ക് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ അതിന്റെതായ പ്രതിഫലം അവർക്ക് കിട്ടിയില്ലെങ്കിൽ അത് വർക്കിനെ ബാധിക്കും. ഈ പോളിഷിന്റെ കേസ് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ മാർബിളിന്റെ പോളിഷ് ഉണ്ടല്ലോ, ഈ പോളിഷ് ശരിക്ക് ക്ലിയർ ആയിട്ട് കല്ലുമ്മ കയറാത്ത സമയത്ത് കല്ല് പോളിഷ് ഗ്ലൈസിങ് ആകാതെ വരുമ്പോഴാണ് നമുക്ക് ഈ മാർബിൾമ ചളി പിടിക്കുന്ന പ്രശ്നം വരുന്നത്. ചെറിയ റഫായിട്ടുള്ള ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് മാർബിൾമ ചളി പിടിക്കും. ഇപ്പോൾ ഈ നമ്മളെ കമന്റിൽ തന്നെ ഉണ്ട്, ഒരു വർഷത്തിന്റെ ഉള്ളിൽ ചളി പിടിച്ചിട്ടുണ്ട്. ഞാൻ തന്നെ ഒരു സൈറ്റ് അവർ വേറെ ഏതോ ഒരു ടീമിനെ ഒരു ഹിന്ദിക്കാരെ വിളിച്ചിട്ട് പോളിഷ് ചെയ്ത് വിരിച്ച് പോളിഷ് ചെയ്ത സൈറ്റ് ഒരു വർഷത്തിന് ശേഷം ഞാൻ റീപോളിഷ് ചെയ്തിട്ടുണ്ട്. അത് ഇവിടെ കരുവാരക്കുണ്ട് മാമ്പുഴ പറഞ്ഞ സ്ഥലത്ത് അവർ കോഴിക്കോട് ആ ഭാഗത്തു നിന്നോ മാർബിൾ എടുത്തു കൊടുക്കുന്നതാണ്. അതേപോലെ ഏതോ ഒരു ഹിന്ദിക്കാരെ, അവർക്കും അവർ അറിയില്ല, ആരാന്ന് അറിയില്ല, അഡ്രസ്സ് ഇല്ലാത്തൊരു പണിക്കാരെ അവർ വർക്ക് ഏൽപ്പിച്ച് വർക്ക് കഴിഞ്ഞ് പോയപ്പോൾ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേങ്കിൽ ഒരു വർഷം മുമ്പ് ഒരു വർഷത്തിന്റെ ഉള്ളിൽ അവരുടെ കല്ല് ഏകദേശം ഒരു ചളി പിടിച്ചൊരു ബ്രൗൺ ഷെയ്ഡായി വന്നു. ഫസ്റ്റിൽ അവർക്ക് വൈറ്റ് കളർ തന്നെ വന്നത്, പിന്നെ പെട്ടെന്ന് ചളി പിടിച്ച് ബ്രൗൺ ഷെയ്ഡായി ഒരു വർഷത്തിന്റെ ഉള്ളിൽ തന്നെ. ഞാൻ പോയി കണ്ട് അത് ചെക്ക് ചെയ്തപ്പോൾ നമുക്ക് കാര്യം കല്ല് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, വിരിച്ച് കണ്ടപ്പോൾ തന്നെ ഗ്ലൈസിങ് തീരെ കയറിയിട്ടില്ല കല്ലുമ്മ. അങ്ങനെ ഗ്ലൈസിങ് കയറാതെ നിൽക്കുന്ന സമയത്താണ് നമുക്ക് ഫസ്റ്റ് ചാൻസ് വരുന്നത്, കല്ലുമ്മ ചളി പിടിക്കാനുള്ള ചാൻസ് വരുന്നത്. അപ്പോൾ നമുക്ക് അതിനൊരു പ്രതിവിധി എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല പണിക്കാരെ സെലക്ട് ചെയ്യുക. റേറ്റ് അവരെ പണിക്കൂലി കുറച്ച് കൂടുതലായി കയറാം, പക്ഷേ എങ്കിൽ നമുക്ക് അതിനുള്ള റിസൾട്ട് നമുക്ക് അവിടെ കിട്ടും. നമ്മൾ ചെറിയൊരു രണ്ട് രൂപ മൂന്ന് രൂപ അഞ്ച് രൂപക്കും വേണ്ടിയൊക്കെ പണിക്കാരോട് ബാർഗെയിൻ ചെയ്യുന്ന സമയത്ത് ഏത് പണിക്കാരാണെങ്കിലും അവർക്ക് ഒരു വരുമാനം നോക്കിയിട്ടാണല്ലോ അവർ ജോലി ചെയ്യുക. അപ്പോൾ അവർക്ക് അതിനനുസരിച്ചുള്ളത് കുറഞ്ഞു കഴിഞ്ഞാൽ അവർ വർക്കുമ്പോഴും അവർ അതിനനുസരിച്ചിട്ട് കുറവ് വരും. ഈ പോളിഷ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സമയമെടുത്ത് സാവധാനം അടിച്ച് പോളിഷ് ചെയ്ത് മിനുക്കി എടുക്കേണ്ട ഒരു സംഭവമാണ് ഇത്. നമ്മൾ പൈസക്ക് ചെറിയ പൈസക്ക് വേണ്ടി അവരായിട്ട് ബാർഗെയിൻ ചെയ്യുന്ന സമയത്ത് അവർ ഈ പറഞ്ഞ പോലെ തന്നെ അവർ അവരെ മാക്സിമം എഫേർട്ട് ടൈം എടുക്കൂല. അവരെന്താണോ ചെയ്യേണ്ടത് അത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തിട്ട് അവർ ക്യാഷ് വാങ്ങിയിട്ട് പോകും. അത് അങ്ങനത്തെ കേസിലാണ് ഒന്നാമത് മാർബിളിന് ഇങ്ങനത്തെ ചളി പിടിക്കുന്ന കേസ് വരുന്നത്. പിന്നെ രണ്ടാമത്തെ ഇഷ്യൂ വരുന്നത് രണ്ടാമത്തെ ഇഷ്യൂ വരുന്ന കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പോൾ പോളിഷ് ചെയ്യുന്ന സമയത്ത് ഗ്ലേസിംഗ് ഒക്കെ കയറിയിട്ടുണ്ടാവും, നല്ല വർക്കേഴ്സ് ഒക്കെ കാരണം പണിയെടുത്തിട്ടുണ്ടാകുക, നല്ല രീതിയിൽ വർക്ക് എടുത്തിട്ടുണ്ടാവും. പല വീടുകളിലും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട് ഈ വിമ്മ് പോലത്തെ അങ്ങനത്തെ കെമിക്കൽസ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഫ്ലോർ ക്ലീൻ ചെയ്യുന്നത്. അതൊന്നും ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടുള്ളത് ഒരു സംഭവമാണ്. കാരണം നാച്ചുറൽ സ്റ്റോൺ ആണ്. നാച്ചുറൽ സ്റ്റോൺ നമ്മൾ ഒരിക്കലും നമ്മൾ കെമിക്കൽസ് ഉപയോഗിക്കാൻ പാടില്ല. വിമ്മ്, ചില ആളുകൾ സോപ്പ് പൊടി, സോപ്പ് പൗഡറൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നുണ്ട്. ചില ആൾക്കാർ ടൈൽ ക്ലീനർ, ടൈൽ ക്ലീനറൊക്കെ ശരിക്കും ആസിഡാണ്. അതൊന്നും ശരിക്കും നാച്ചുറൽ സ്റ്റോണുമേ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അതിനൊരു കാരണം കൂടി ഞാൻ പറഞ്ഞത്, നമ്മൾക്കൊരു പുതിയ കാർ എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ആ കാർ ഒരിക്കലും നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സോപ്പ് പൊടിയോ വിമ്മോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കെമിക്കൽസോ അങ്ങനെയൊന്നും നമ്മൾ ഉപയോഗിക്കില്ലല്ലോ. നമ്മൾ സാധാരണ ആ കാറിൻ്റെതായിട്ടുള്ള വാഷിംഗ് ലിക്വിഡ് വരുന്നുണ്ട്, അത് ഉപയോഗിക്കുന്നല്ലാതെ വേറെ നമ്മൾ സോപ്പ് പൊടി ഉപയോഗിക്ക ഉപയോഗിക്കാനായിക്കൂല. കാരണം എന്താ വെച്ചാൽ സോപ്പ് പൊടി കാര്യങ്ങളൊക്കെ അങ്ങനത്തെ കെമിക്കൽ റിയാക്ഷൻ പെട്ടെന്ന് പോളിഷ് ആ കാറിന്റെ പെയിന്റിന്റെ പോളിഷിനെ ബാധിക്കും, ഗ്ലേസിങ് മങ്ങും, ഒരു നരച്ച പോലെ ഫീൽ ചെയ്യും. അതേ ഒരു രീതി തന്നെയാണ് നമുക്ക് Marble വരുന്നത്. Marble നമ്മൾ പോളിഷ് ചെയ്ത് ഗ്ലേസിങ് കയറ്റാണ്, അടിച്ച് ഗ്ലേസിങ് ആക്കി എടുക്കുകയാണ്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ വീടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി, കാറിന്റെ പോലെ ഒന്നല്ല, കാറൊക്കെ നമുക്ക് നാല് ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരാഴ്ചയിലൊക്കെ എല്ലാവരും വാഷ് ചെയ്യുള്ളൂ. ഇത് നമ്മൾ ഡെയിലി നമ്മൾ വീട് തോത്തി തുറക്കുന്ന വീടായിരിക്കും. ഇത് ഡെയിലി കെമിക്കൽ ഇങ്ങനെ, അതായത് സോപ്പ് പൊടിയോ അല്ലെങ്കിൽ വിമ്മോ അങ്ങനത്തെ എന്തെങ്കിലും ഇട്ടിട്ട് ഡെയിലി ക്ലീൻ ചെയ്യുന്നതിനനുസരിച്ച് ഇതിന്റെ ഗ്ലേസിങ് താരതമ്യേന കുറഞ്ഞ് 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 വരും. ഈ കുറഞ്ഞ് വരുന്ന സമയത്താണ് പോളിഷ് ഗ്ലേസിങ് പോകും, പിന്നെ ഇതിന്മേൽ ചളി പിടിക്കുന്ന ഇഷ്യൂ വരും. അങ്ങനത്തെ രണ്ട് കാരണങ്ങളാണ് ഇതിന് മെയിൻ ആയിട്ട് വരുന്നത്. അതുപോലെ പിന്നെ നമ്മൾ കാര്യം ശ്രദ്ധിക്കുന്നത് വെച്ചാൽ, നമ്മൾ ഈ പോളിഷിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ സാധാരണ പെയിന്റിങ്ങിന്റെ വർക്കും കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പോൾ ഈ പെയിന്റേഴ്സ് അവർക്ക് ഇതിനെ കുറിച്ച് കാര്യങ്ങളൊന്നും അറിയില്ല. അവരെ നമ്മളൊരിക്കലും കുറ്റം പറയല്ല, അവരെ അവർ അറിവില്ലായ്മ കൊണ്ടാണ്. ഈ പെയിന്റേഴ്സ് പെയിന്റ് ചെയ്യുന്ന സമയത്ത് പെയിന്റ് അവിടെ ഇവിടെയൊക്കെ എന്തായാലും ഫ്ലോറിൽ പെയിന്റ് ഉറ്റും, സ്വാഭാവികമായിട്ടും ഏത് ലേബേഴ്സ് വർക്ക് എടുത്ത് കഴിഞ്ഞാലും പെയിന്റ് ഉറ്റും. പെയിന്റ് ഉറ്റി കഴിഞ്ഞാൽ ചില പെയിന്റിന്റെ വർക്കേഴ്സ് ചെയ്യും എന്താ വെച്ച് കഴിഞ്ഞാൽ ടിന്നർ ഉപയോഗിച്ചിട്ട് അത് ക്ലീൻ ചെയ്യും. ഈ ടിന്നർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു ടിന്നർ ആയി കഴിഞ്ഞാൽ കല്ല് ഗ്ലേസിങ് പോവോ ഇല്ലേ എന്ന് നമുക്ക് ചിന്തിച്ചറിയാവുന്ന ഒരു കേസാണ്. ഒരു കല്ല് നാച്ചുറൽ സ്റ്റോണ് നമ്മൾ വാട്ടർ പോളിഷ് ചെയ്ത സ്ഥലത്ത് ഒരു ടിന്നർ ഇട്ട് തുടച്ച് കഴിഞ്ഞാൽ അതിന്റെ ഗ്ലേസിങ് പോകും. അത് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്രയും വർക്ക് എടുത്തിട്ട് ലാസ്റ്റ് വരുന്ന പെയിന്റിങ്ങിന്റെ വർക്കിന്റെ സമയത്താണ് ഈ ടിന്നർ ഇട്ട് ക്ലീൻ ചെയ്യുന്നത്, ഗ്ലേസിങ് പോയിക്കും. അത് പല പണിക്കാരും, നമ്മൾ മാർബിളിന്റെ പണിക്കാരാണെങ്കിലും വേറെ പണിക്കാരാണെങ്കിലും ശ്രദ്ധിക്കാതെ പോണ കേസാണ്. ഒരിക്കലും നമ്മൾ അങ്ങനത്തെ ടിന്നർ ഇട്ടൊന്നും Marble ഒരിക്കലും ക്ലീൻ ചെയ്യരുത്. പണ്ട് ഞാനൊരു യൂട്യൂബിലൊരു വീഡിയോ കണ്ടിരുന്നു, ഗ്രാനൈറ്റ് ടിന്നർ ഇട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കളർ ഫെയ്ഡായി. കളർ ഫെയ്ഡായി എന്ന് പറയുമ്പോൾ അത് ഒരിക്കലും നാച്ചുറൽ വാട്ടർ പോളിഷ് ചെയ്ത ഗ്രാനൈറ്റ് അല്ല, മീൻസ് അപ്പോക്സി പോളിഷ് ചെയ്ത് ബാംഗ്ലൂർ സ്റ്റോൺ ആയിരിക്കും അത് ചാൻസ്. ഞാൻ ശരിക്കും വീഡിയോയിൽ കണ്ടിട്ടുള്ള ഇതാണ്, ശരിക്കും ഗ്രാനൈറ്റ് ഏതാണെന്ന് മനസ്സിലായില്ല, അതിന്റെ ക്വാളിറ്റി എന്താണെന്ന് ശരിക്കും ഇതായില്ല. കളർ ഫെയ്ഡ് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അപ്പോക്സി പോളിഷ് ചെറുതായിട്ട് കളർ മിക്സ് ചെയ്തിട്ട് പിന്നെ കൺവേർട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇത് അവർ പെയിന്റേഴ്സ് ടിന്നർ ഇട്ട് ക്ലീൻ ചെയ്തേക്കുന്നതാണ് അതിന്റെ കളർ ഫെയ്ഡ് ഔട്ട് ആയത്. അതായത് ഈ ടിന്നറിന്റെ റിയാക്ഷൻ അത്രത്തോളം വരും കല്ലുമൊക്കെ. വാട്ടർ പോളിഷ് ആകുമ്പോൾ നമുക്ക് കളർ ഫെയ്ഡ് കാര്യങ്ങളൊന്നും വരില്ല, അതിന്റെ ഗ്ലേസിങ് മങ്ങിപ്പോകും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കെമിക്കൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ടിന്നറൊക്കെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള കെമിക്കലാണ്. അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന്റെ ഗ്ലേസിങ് എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതിന്റെ ഗ്ലേസിങ് പോകും. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ നമ്മൾ ശ്രദ്ധിക്കാറുള്ളത്, നമ്മൾ മാറുമ്പോൾ എന്തെങ്കിലും ചളിയായി ഇപ്പൊ പെയിന്റ് ആയി തന്നെ കൂട്ടാം. അപ്പൊ നിങ്ങൾക്ക് സംശയമാണ്, പെയിന്റ് പണിക്കാർ നമ്മളോട് ഒരുപാട് കാര്യങ്ങൾ ഇതേപോലെ സംശയം ചോദിച്ചിട്ടുണ്ട്. നമ്മൾ പെയിന്റേഴ്സിനോട് അവരോട് പറയും ഇങ്ങനെ ഒരിക്കലും ടിന്നർ ക്ലീൻ ചെയ്യരുത്. അപ്പൊ നമ്മൾ അവരോട് അവർ ചോദിക്കുന്നുണ്ട് ഇത് എങ്ങനെയാണ് അപ്പൊ ക്ലീൻ ചെയ്യുക? സാധാ നമ്മളെ പുട്ടിംഗ് ബ്ലേഡ് എടുക്കുക, നല്ല നൈസായിട്ട് പുട്ടിംഗ് ബ്ലേഡ് എടുത്തിട്ട് എടുത്തിട്ട് ഇങ്ങനെ വരുത്തി കളഞ്ഞാൽ മതി. മാറുമ്പോൾ അത്ര പെട്ടെന്നൊന്നും സ്ക്രാച്ച് പോകില്ല, അത് പെട്ടെന്ന് ക്ലീൻ ചെയ്ത് പോരും. പെയിന്റ് കിട്ടിയതൊക്കെ പിടിച്ച് നിന്നാൽ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ പോരും. കൂടുതൽ നമുക്ക് റിസ്ക് എടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അല്ലാത്ത പക്ഷം ഇനി പെയിന്റിങ്ങാർ പണിയും കാര്യങ്ങളൊന്നുമല്ല, നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ചളിയായി നമ്മൾ സോപ്പിട്ട് ഒരുക്കാൻ നിൽക്കണ്ട. നമ്മൾ ജസ്റ്റ് എന്തെങ്കിലും ബ്രഷ് എടുക്കുക, ഉരച്ച് കഴുകുക. അത് കല്ലുമ്മ നാച്ചുറൽ കല്ലുമ്മ ചളി പിടിച്ചതാണ്, അത് പോകും, പോകാതിരിക്കില്ല. ഗ്ലൈസിങ് കല്ലുമ്മ സ്റ്റോണുമ്മ ഗ്ലൈസിങ് ഉണ്ടെങ്കിൽ അത് പോകും. റഫായിട്ടുള്ള മെറ്റീരിയലാണ്, ഗ്ലേസിങ് കയറാത്ത മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ അത് പോകില്ല. അങ്ങനത്തതാണ് കൂടുതൽ നമുക്ക് കംപ്ലൈന്റ് വന്നത്. അപ്പോൾ ഇനി മുതൽ എല്ലാവരും മാർബിളിന്റെ മാർബിളിന്റെ വർക്ക് എടുക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. ഒന്നുകിൽ ലേബേഴ്സ് ലേബേഴ്സിന്റെ ചില ആളുകൾക്ക് പല ഏരിയകളിലും പല റേറ്റുകളാണ്. അപ്പോൾ റേറ്റ് കൂടുതൽ ലേബേഴ്സിനോട് റേറ്റ് ബാർഗെയിൻ ചെയ്യാതെ വർക്ക് പെർഫെക്റ്റ് ആയിട്ട് എടുക്കാൻ പറയാം. നമ്മൾ റേറ്റ് ബാർഗെയിൻ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് കിട്ടുന്ന അവരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സർവീസ് കുറഞ്ഞുകൊണ്ടിരിക്കും. അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ വീട്ടിൽ മാർബിൾ വിരിച്ചിട്ടുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ അവർ സ്ഥിരമായിട്ട് സോപ്പ് പൊടി പോലത്തെ, അതായത് അല്ലെങ്കിൽ വിമ്മ് പോലത്തെ മെറ്റീരിയൽ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ വീട് ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇന്നത്തോടു കൂടി സ്റ്റോപ്പ് ചെയ്യുക. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. സാധാ വെള്ളം ഉപയോഗിച്ചിട്ട് തുടച്ച് ക്ലീൻ ചെയ്യുക. എന്തെങ്കിലും അഴുക്ക് പിടിച്ചിട്ടുണ്ട് എന്തെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രഷ് എടുത്തിട്ട് ഉരച്ച് കഴുകുക. സോ നല്ല ബ്രഷ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ആ ബ്രഷ് എടുത്തിട്ട് ഉരച്ച് കഴുകിയാൽ മതി. വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നും വരാനില്ല. നാച്ചുറൽ സ്റ്റോൺ ആണ്, കല്ലാണ്, ഭൂമിയിലെ പ്രൊഡക്റ്റാണ്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഇതിനെ കെയർ ചെയ്യേണ്ടത്. അങ്ങനെ കെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിന് ഒരിക്കലും ഈ ചളി പിടിക്കുന്ന ഇഷ്യൂസും കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ ഒരിക്കലും മാർബിൾ ഇട്ടുകൊണ്ട് മാത്രമല്ല ഈ ചളി പിടിക്കുന്നത്, അത് ഈ ഒരു ഇഷ്യൂസും കൂടിയാണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നമ്മളെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Okay, thank you.